ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. എന്തെല്ലാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് നമുക്കൊരു കിടിലൻ റെസിപ്പി നോക്കാം കേട്ടോ. Mango milk dessert. സംഭവം സിമ്പിൾ ആണ്, സൂപ്പർ ടേസ്റ്റിയാണ്, കിടിലൻ ലുക്കുമാണ് കേട്ടോ. ഇനി പാർട്ടികളിൽ നിങ്ങൾക്കും തിളങ്ങാൻ പറ്റൂട്ടോ ഇതുപോലെയൊക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള Mango milk dessert ഒക്കെ തയ്യാറാക്കി കൊടുത്തിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഇതിനായിട്ട് ആദ്യം തന്നെ വാനില സ്പോഞ്ച് കേക്ക് ആണ് തയ്യാറാക്കേണ്ടത്. ഈ ഒരു സ്പോഞ്ച് കേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടാതെയാണ് കേട്ടോ ഞാൻ ഇത്രയും ഹൈറ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനായിട്ട് ഒരു പാത്രത്തിന്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 തവണ എന്തായാലും ഒന്ന് അരിച്ചിട്ടെടുക്കണേ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് ഇനി വേണ്ടത് ഒരു കപ്പ് പഞ്ചസാരയാണ്. ആ പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്ത പഞ്ചസാരയിൽ നിന്ന് ഒരു കപ്പ് പഞ്ചസാര ഇതുപോലെ അങ്ങ് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 4 മുട്ട എടുക്കാം. എന്നിട്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിന്റെ എഗ് വൈറ്റും എഗ് യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് 2 പാത്രത്തിലേക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആദ്യം നമുക്ക് എടുക്കേണ്ടത് മുട്ടയുടെ മഞ്ഞയാണ്. ആദ്യം ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഒരു കപ്പ് പഞ്ചസാര ഉണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ഒരു അര കപ്പ് പഞ്ചസാരന്റെ അടുത്തായിട്ട് ഈ മഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ഷുഗർ നന്നായിട്ട് മെൽറ്റ് ആയിട്ട് വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനി അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടെ ഒരു അര ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒരു 2-3 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും ഇതിലൊന്ന് നന്നായിട്ട് യോജിക്കുന്നത് വരെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ദേ ഇതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി മുട്ടയുടെ വൈറ്റ് നമുക്കൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പൊ ദേ ആദ്യം 1 സ്പീഡിലിട്ടിട്ട് മുട്ടയുടെ വൈറ്റ് ഒന്ന് പതഞ്ഞു വരുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന പഞ്ചസാരയുടെ ബാക്കിയുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും സ്പീഡ് കൂട്ടിയിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ അങ്ങ് ഫ്ലഫി ആയി വരുന്ന ടൈമിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എഗ് വൈറ്റ് എടുത്തിട്ട് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ ഞാനിവിടെ ഈ ഒരു ലൂസിൽ വൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ലൂസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് എഗ് വൈറ്റിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ റൗണ്ടിൽ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലും ഡീറ്റെയിൽഡ് ആയിട്ട് വാനില സ്പോഞ്ച് കേക്കിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് കുക്കർ എടുക്കാം. നമ്മുടെ വീട്ടിലുള്ള കറി വെക്കുന്ന കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 3-4 ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം കയ്യിലുള്ളത് കൊണ്ട് തന്നെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇതില്ലെങ്കിലും നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. കുക്കറിലേക്ക് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മുഴുവനായിട്ടും. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിസിൽ ഊരിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് സ്റ്റൗവിൽ ഒരു പഴയ എന്തെങ്കിലും മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ പഴയ ഒരു ദോശക്കല്ലാണ് വെച്ച് കൊടുക്കുന്നത്. കല്ല് നല്ല പോലെ ഒന്ന് ആദ്യം ചൂടാക്കി എടുക്കണേ. എന്നിട്ട് മുകളിലായി കുക്കർ വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 40 മിനിറ്റ് വെച്ചെടുത്താൽ ദേ ഇതുപോലെ ആവി പുറത്തേക്ക് വരാൻ തുടങ്ങും കേട്ടോ. അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം. അപ്പൊ ദേ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ഇല്ലാതെ തന്നെ ഹൈറ്റിൽ നല്ല അടിപൊളിയായിട്ട് വാനില സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലല്ല നിങ്ങൾ വാനില സ്പോഞ്ച് കേക്ക് തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ ഇത് സ്പോഞ്ച് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് നമ്മുടെ കേക്ക്. ചൂടാറാൻ വേണ്ടിയിട്ട് ഇനി മാറ്റി വെക്കാം. അപ്പോഴേക്കും അടുത്തതിന് വേണ്ടത് 2 മാങ്ങയാണ്. നല്ല പഴുത്ത മാങ്ങ നോക്കിയിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് പീസാക്കിയിട്ടും കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. കുറച്ച് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും ഒന്ന് മാറ്റി വെക്കാം. ഇനി കുറച്ച് മാംഗോ മിൽക്ക് മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മാംഗോ പൾപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് മിൽക്ക് മെയ്ഡിന്റെ അടുത്തായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒന്നങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താലും മതിയേ. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാനിവിടെ ദേ ഇതുപോലെ ഒരു ഷേപ്പിലുള്ള ബൗളിലാണ് കേക്ക് സെറ്റ് ചെയ്യുന്നത്. ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ കേക്ക് ഒരു ലെയർ ആയിട്ടാണ് ഈ ഒരു ബൗളിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ലെയറിലായിട്ടാണ് കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ള ബൗൾ എടുക്കുകയാണെങ്കിൽ 2 ലെയർ ആയിട്ടും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കേക്ക് ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നല്ല പോലെ കത്തി വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കണേ. എന്നിട്ട് മാംഗോ മിൽക്ക് മിക്സ് ഇതിന്റെ മുകളിലേക്ക് നല്ല കുതിർന്ന് കിട്ടുന്ന രീതിയിൽ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് കുറച്ച് മാംഗോ പീസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഓപ്ഷണൽ ആണ്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 1/4 മണിക്കൂർ ഫ്രിഡ്ജിലൊന്നിരുന്ന് തണുത്തോട്ടെ കേട്ടോ. അപ്പൊ ഇതേ ഞാൻ വേറൊരു ബൗളിലൂടെ ഇതിന്റെ ബാക്കി ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളൊന്ന് തണുപ്പിച്ചിട്ടെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ക്രീം പെട്ടെന്ന് ബീറ്റായി കിട്ടിക്കോളും അങ്ങനെ ചെയ്താൽ. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാം. വിപ്പിംഗ് ക്രീമിൽ കുറച്ചും കൂടെ മധുരം വേണമെന്നുള്ളവർക്ക് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ കുറച്ച് പൊടിച്ച പഞ്ചസാരയോ ചേർത്തിട്ട് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നല്ല ക്രീമായി വരുന്ന രീതിയിൽ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നല്ലപോലെ ക്രീമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു 1/2 കപ്പ് മാംഗോ പൾപ്പും കൂടെ ഇതിലിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതേ മാംഗോ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വെച്ച കേക്കിന്റെ മുകളിലേക്ക് നമുക്ക് ഈ ക്രീം വെച്ച് നല്ല രീതിക്ക് തന്നെ ഫില്ല് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നട്ട്സ് വെച്ച് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഇതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആണ് കൊടുക്കുന്നത്. അതായത് സെന്ററിൽ കുറച്ച് മാംഗോ പൾപ്പിട്ട് കൊടുത്തിട്ട് ഒരു ഈർക്കിളി വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതേ ഒരു സിമ്പിൾ ഡിസൈൻ ആണ് കിട്ടിയിട്ടുള്ളത്.
കുറച്ച് മാംഗോ പീസ് ആക്കിയിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ദേ ചുറ്റിലും ഇതുപോലെ മാംഗോ പീസ് വെച്ച് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്യാം. അപ്പൊ ദേ 3 മണിക്കൂറിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ മിൽക്ക് ഡെസേർട്ടിന്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ സിമ്പിൾ ആയിട്ട് Mango Dessert items ഒക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ സംഭവം പൊളിക്കും, കിടിലൻ ടേസ്റ്റുമാണ്, സിമ്പിളുമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Stay healthy. Bye from Baby's Kitchen.